കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി കന്നി ഇരുപത് പെരുന്നാളിന് ഒരുങ്ങുന്നു. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് കൊടിയേറ്റ്. പെരുന്നാളിന് മുന്നോടിയായുള്ള തീർത്ഥാടന വിളംബര ഘോഷയാത്ര ബുധനാഴ്ച പള്ളിവാസലിൽ നിന്ന് ചെറിയ പള്ളിയിലേക്ക് നടത്തും. കോഴിപ്പിള്ളി ചക്കാലക്കുടി ചാപ്പലിലെ പെരുന്നാൾ പത്തൊൻപത്, ഇരുപത് എന്നീ തീയതികളിൽ ആഘോഷിക്കും. ശ്രേഷ്ഠ കാതോലിക്ക ആയിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ സാന്നിധ്യമില്ലാത്ത പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള കന്നി ഇരുപത് പെരുന്നാളാണ് ഇത്തവണത്തേത്. ജോസഫ് മാർ ബസേലിയോസ് കാതോലിക്ക ബാവയാണ് ഇത്തവണ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മാർത്തോമ ചെറിയ പള്ളിയുടെ കന്നിരുപത് പെരുന്നാൾ ചരിത്ര പ്രസിദ്ധമാണ്. നാനാജാതി മതസ്ഥരായ പതിനായിരക്കണക്കിന് വിശ്വാസികൾ കബറിങ്കൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടും. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കിലോമീറ്ററുകൾ താണ്ടി കാൽനടയായും തീർത്ഥാടകരെത്തും. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ നാല് വരെയാണ് പെരുന്നാൾ. ശ്രേഷ്ഠ കാത്തോലിക്കയായിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ കാലം ചെയ്ത ശേഷമുള്ള ആദ്യത്തെ പെരുന്നാളാണിത്. പതിറ്റാണ്ടുകളായി അദ്ദേഹമായിരുന്നു പെരുന്നാളിന്റെ മുഖ്യ കാർമ്മികൻ. ഇത്തവണ ശ്രേഷ്ഠ കാത്തോലിക്ക ജോസഫ് മാർ ബസേലിയോസ് ബാവയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
ഈ വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇതിൻ്റെ പ്രധാന കാർമ്മികത്വം വഹിച്ചിരുന്നത് പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ടാണ്. അപ്പോൾ ബാവ കാലം ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ പെരുന്നാളാണിത്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയതായിട്ട് നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക അബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് പെരുന്നാളിൻ്റെ പരിപാടികളെല്ലാം നടത്തപ്പെടുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഒന്നാം തീയതി വരെ പള്ളിയിലെ വിശ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന ക്രമീകരിച്ചിരിക്കുന്നു. സഭയിലെ മെത്രാപോലീത്തന്മാർ പ്രധാന കാർമ്മികത്വം വഹിച്ചുകൊണ്ട് അഞ്ചിന്മേൽ കുർബാന നടത്തപ്പെടുന്നു. ഇരുപത്തിയഞ്ചാം തീയതി ആണ് കൊടി കയറുന്നത്. കൊടി
പെരുന്നാൾ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. തീർത്ഥാടന വിളംബര ഘോഷയാത്ര ബുധനാഴ്ച നടത്തും. രാവിലെ പത്ത് മുപ്പതിന് പള്ളിവാസൽ അള്ളാക്കോവിലിൽ നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്രയ്ക്ക് ഡോക്ടർ ഏലിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. വിവിധ പള്ളികളിലെ സ്വീകരണം ഏറ്റുവാങ്ങി വൈകുന്നേരം കോതമംഗലത്ത് എത്തിച്ചേരുന്ന ഘോഷയാത്രയ്ക്ക് മുനിസിപ്പാലിറ്റിയും മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയും സ്വീകരണം നൽകും. തുടർന്ന് ചെറിയ പള്ളിയിൽ ഘോഷയാത്ര സമാപിക്കും.
അപ്പോൾ പെരുന്നാളിൻ്റെ പ്രാരംഭമായിട്ട് പരിശുദ്ധ ബാവ വന്നതായ വന്ന വിശുദ്ധ ബലി അർപ്പിച്ച പള്ളിവാസലിൽ ഇന്ന് പെരുന്നാളിൻ്റെ വിളംബര ഘോഷയാത്ര നാളെ രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുകയാണ്.
പത്ത് മണിക്ക് ആരംഭിച്ച് നാളെ വൈകിട്ട് അഞ്ചര മണിയോടുകൂടെ പള്ളി അങ്കണത്തിൽ എത്തിച്ചേരും. ടൗണിൽ മുനിസിപ്പാലിറ്റിയുടെ സ്വീകരണമുണ്ട്. ഇവിടെ പള്ളിത്താഴത്ത് വലിയ പള്ളിയുടെ സ്വീകരണമുണ്ട്.
പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസ് ബാവ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ച കോഴിപ്പിള്ളി ചക്കാലക്കുടി ചാപ്പലിലെ വാർഷിക പെരുന്നാൾ പത്തൊൻപത്, ഇരുപത് എന്നീ തീയതികളിൽ ആഘോഷിക്കും. വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രദക്ഷിണം തുടങ്ങി വിവിധ ചടങ്ങുകൾ ഉണ്ടായിരിക്കും.
ഒമ്പത് ഇരുപത് തീയതികളിൽ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ തൃപ്പാദ സ്പർശനത്താൽ അനുഗ്രഹീതവും പരിശുദ്ധ ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ളതുമായ ചക്കാലക്കുടി ചാപ്പലിലെ വാർഷിക പെരുന്നാളാണ്. നമുക്കറിയാം, ബാവായുടെ ചരിത്രത്തിൽ നമ്മൾ നിങ്ങൾ എല്ലാ വർഷവും കേൾക്കുന്നതാണ് പരിശുദ്ധ ബാവ ആദ്യം വന്നതായ സ്ഥലവും അവിടെ വെച്ച് നാറ് നായർ യുവാവിനെ കണ്ടതും അതുവഴിയാണ് പരിശുദ്ധ ബാവ പള്ളിയിലേക്ക് വരുവാനും ഇവിടെ കബർ അടങ്ങുവാനുമുള്ളതായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ആദ്യത്തെ അത്ഭുത പ്രവർത്തനം പരിശുദ്ധ ബാവായുടെ അത്ഭുതം നടന്നത് അവിടെയാണ്.
കന്നി ഇരുപത് പെരുന്നാളിനെക്കുറിച്ചും മുന്നൊരുക്കങ്ങളെക്കുറിച്ചും വിവരിക്കുന്നതിനായി നടത്തിയ വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാരായ father Saju George, father Eldhose Chengamanattu, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, working committee അംഗങ്ങളായ സലീം ചെറിയാൻ, ബിനോയ് മണ്ണഞ്ചേരി, ഡോക്ടർ റോയി മാലിയിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജോർജ് കൂർപ്പിള്ളിൽ, കുര്യാക്കോസ് വർഗീസ്, സി എ ജോസ്, ബിനു കോമയിൽ, കെ കെ വർക്കി, കെ സി എൽദോ തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Kothamangalam.